ത്രിയേക ദൈവത്തിന് സ്തുതി. ദൈവത്താൽ അനുഗ്രഹിക്കപ്പെട്ടവരെ, ഞാൻ ഗീവർഗീസ് അച്ഛൻ. ഞാൻ വീണ്ടും ഒരു വീഡിയോയുമായിട്ട് നിങ്ങളുടെ മുമ്പിലേക്ക് കടന്നു വരുന്നത് കഴിഞ്ഞ വീഡിയോകളുടെ തുടർച്ചയായിട്ട് തന്നെയാണ്. കരിസ്മാറ്റിക് ധ്യാനം എന്ന പാഷാണ്ഡതയും വേദവിരീതവും അടങ്ങിയതായ ആ പ്രവൃത്തിയെ കുറച്ച് വ്യക്തതയോടുകൂടി ഒന്ന് ചൂണ്ടിക്കാണിച്ചേക്കാം എന്ന് ഒരിക്കൽ കൂടി ഓർത്തുകൊണ്ടാണ്. മാർ യൂഹാനോൻ റമ്പാച്ചൻ പരമാടത്തു നിന്ന് ജൂലൈ മാസം 8-ാം തീയതി എഴുതിയതായ ഒരു ആർട്ടിക്കിൾ ഞാൻ വായിച്ചു. അതിനകത്ത് ജബറീഷ് എന്നൊരു വാക്കുണ്ട്. ഈ ജബറീഷ് എന്ന വാക്കിൻ്റെ അർത്ഥം എന്താണെന്നുള്ളതിനെക്കുറിച്ച് ഞാനൊന്ന് സെർച്ച് ചെയ്ത് നോക്കി. അതിനെ മലയാളത്തിലേക്ക് വരുമ്പോൾ അർത്ഥമില്ലാത്ത ജൽപ്പനം എന്ന് കാണാൻ കഴിയും. നമ്മളുടെ കർത്താവായ യേശുമിശിഹ തൻ്റെ പരിശുശ്രൂഷയുടെ കാലത്ത് മത്തായിയുടെ സുവിശേഷം 6-ാം അധ്യായം 7-ാം വാക്യത്തിലൂടെ കടന്നു പോകുമ്പോൾ അവിടെ ഇങ്ങനെ എഴുതിയിട്ടുണ്ട്, നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ ജാതികളെ കൂട്ട് ജൽപ്പനം ചെയ്യരുത്. എന്ന് വെച്ചാൽ അർത്ഥമില്ലാത്ത വാക്കുകൾ ഉരുവിട്ട് നിങ്ങൾ നിങ്ങളുടെ പ്രാർത്ഥനയെ ദീർഘിപ്പിച്ചു കൊണ്ടുപോകരുത്. അത് ഇതിനെക്കുറിച്ച് ബാക്കി വാക്കും അതിനകത്ത് വായിക്കുമ്പോൾ ഉണ്ട്. മത്തായിയുടെ സുവിശേഷം 7-ാം അധ്യായം വായിച്ചാൽ അതിനകത്ത് പറഞ്ഞിട്ടുണ്ട് ഇത്തരക്കാരായ കള്ളപ്രവാചകന്മാരുടെ പ്രവൃത്തികൾ എന്തിനെ ഉദ്ദേശിച്ചിട്ടാണ് എന്ന്. മത്തായിയുടെ സുവിശേഷം 7-ാം അധ്യായം വായിച്ചാൽ മതി, അതിനകത്തുമുണ്ട്. അതായത് എന്തുദ്ദേശത്തിലാണ് ഈ കള്ളപ്രവാചകന്മാർ ഇത്തരം പ്രവൃത്തികളുമായിട്ട് ഇറങ്ങുന്നതെന്ന് കർത്താവായ യേശു ക്രിസ്തു പറഞ്ഞു കേട്ടോ, ഗീവർഗീസച്ചൻ പറഞ്ഞല്ല. അപ്പോൾ ഈ ജബറീഷ് എന്ന വാക്ക് ജൽപ്പനം, അർത്ഥമില്ലാത്ത കുറേ വാക്കുകൾ ഇങ്ങനെ ഉരുവിടുന്നതിനെയാണ് ജബറീഷ് എന്ന് പറഞ്ഞത്. 1906-ൽ ബഹുമാനപ്പെട്ട ബാച്ച് എഴുതിയിരിക്കുന്നതനുസരിച്ചാണ് 1906-ൽ അമേരിക്കയിൽ അസൂസ എന്ന് പറയുന്ന സ്ട്രീറ്റ് റിവൈൽ ഫെസ്റ്റിൽ ആണ് ആദ്യമായിട്ട് പെന്തിക്കോസ് കൾട്ട് വിഭാഗങ്ങൾ ഈ ഒരു സംഭവം ഉണ്ടാക്കിയത്. അത് അന്യഭാഷയാണ്, പരിശുദ്ധാത്മാവിൻ്റെ ആവാസം കൊണ്ട് ലഭിച്ചതാണ് എന്ന രീതിയിൽ അമേരിക്കയിൽ വ്യാപകമായി അങ്ങ് അതിൻ്റെ അന്യഭാഷ എന്ന രീതിയിലേക്ക്, അതായത് അന്യഭാഷ മറ്റുള്ളവർ സംസാരിക്കുന്ന ഭാഷയായിട്ട് ദൈവവുമായിട്ട് സംസാരിക്കുന്നതാണെന്നൊക്കെ വരുത്തി തീർത്തു. വലിയ ഒരു മുന്നേറ്റം തന്നെ നടത്തി. അതിൻ്റെ അലയൊലി 1960-ൽ കേരളത്തിൽ പെന്തിക്കോസ് പ്രസ്ഥാനങ്ങൾ സ്ഥാപിച്ചെടുത്തു. പെന്തിക്കോസ് പ്രസ്ഥാനങ്ങൾ ദീർഘകാലം വിശ്വാസ സമൂഹത്തെ നല്ല വെടിപ്പായിട്ട് ഈ കാര്യം കൊണ്ട് പറ്റിക്കുകയും ചെയ്തു. പക്ഷേ അവരുടെ തന്നെ യുവതലമുറ വന്നപ്പോൾ അവർക്ക് മനസ്സിലായി ഇത് മത്തായിയുടെ സുവിശേഷം 6-ാം അധ്യായം 7-ാം വാക്യം പറഞ്ഞിരിക്കുന്നത് വെറും ജൽപ്പനമാണെന്നും അർത്ഥമില്ലാത്ത വാക്കുകൾ ഉരുവിടുന്നതാണെന്നും. ഒന്ന് ചിന്തിച്ചു നോക്കുക. സുറിയാനി സഭയുടെ ആചാര്യത്വ പദവിയിൽ ആർച്ച് ബിഷപ്പ് സ്ഥാനം വരെ വഹിച്ചുകൊണ്ടിരിക്കുന്ന മെത്രാപ്പോലിത്ത എന്ന് പറഞ്ഞാൽ ആർച്ച് ബിഷപ്പാണ്, അത്രയും ഉന്നതി പദവി വഹിച്ചുകൊണ്ടിരിക്കുന്ന ഒരു മെത്രാപ്പോലിത്ത നിന്നുകൊണ്ട് ആ എന്ന് ആ പറയുന്ന താളം വെക്കുമ്പോൾ കേൾക്കുമ്പോൾ KSRTC ബസ്സിനെ മറികടക്കാൻ പ്രൈവറ്റ് ബസ്സുകാരന് ഹോണടിച്ച് കയറി വരുന്നത് പോലെ എനിക്ക് തോന്നുന്നത്. അത് കേൾക്കുന്ന ആളുകൾക്ക്, പല ആളുകൾക്കും അങ്ങനെ തോന്നിയിട്ടുണ്ടാവും. അപ്പം അതിനെക്കുറിച്ച് ഒരുപാട് ട്രോളുകൾ ഇറങ്ങിയിട്ടുണ്ട്. ഒരു സഭയെ തന്നെ ഈ ആ ട്രോളിൽ പെട്ടുപോകുന്ന അനുഭവം എന്തിനു വേണ്ടിയിട്ട്? അതിനേക്കാളൊക്കെ ഒരു വേദവിരീതം. അപ്പോൾ ഇതൊരു വേദവിരീതമാണെന്ന് വേദപുസ്തകം വായിക്കുകയും ധ്യാനിക്കുകയും മനസ്സിലാക്കുകയും ചെയ്യുന്നവർക്ക് മനസ്സിലാവും. അപ്പം ഈ വേദവിരീതം പോലെ തന്നെ മറ്റൊരു വേദവിരീതമാണ് മെത്രാച്ചൻ പറഞ്ഞത്. പാരമ്പര്യമായിട്ട് ഇങ്ങോട്ട് കൈമാറി വന്നിട്ടുള്ള പാപങ്ങളും ദോഷങ്ങളും ശാപങ്ങളും ഒക്കെ എൻ്റെ കർത്താവായ യേശുമിശിഹ ശുദ്ധമുള്ള മൂറോനാൽ മുദ്രയിടപ്പെടുകയും മാമോദിസ റോസ്മയാൽ നമ്മൾ പ്രകാശമാകുന്ന ആ ആത്മാവിൻ്റെ പ്രകാശമാകുന്ന വസ്ത്രം ധരിക്കുകയും ചെയ്തിട്ടുള്ളവരാണ്. ഇത് ഞാൻ പറഞ്ഞല്ലോ, സ്ത്രീകളുടെ ശവസംസ്കാര ശുശ്രൂഷയുടെ ഒന്നാം ക്രമത്തിൻ്റെ സെദറയ്ക്കകത്ത് എഴുതി വച്ചിരിക്കുന്ന കാര്യമാണ്. ഇവളിൽ നിന്ന് മാമോദീസയാൽ നേടിയിട്ടുള്ള പ്രകാശ വസ്ത്രവും മൂറോൻ്റെ മുദ്രയും ഉരിഞ്ഞ് കളയരുത് എന്ന് അതിനകത്ത് എഴുതി വെച്ചിരിക്കുന്ന പിതാക്കന്മാർ എഴുതി വെച്ചിരിക്കുന്ന കേട്ടോ, ഞാൻ എഴുതിയല്ല. അപ്പോൾ ഇതെല്ലാം ഒറ്റയടിക്ക് ഡിവൈഡ് ചെയ്ത് പോകുന്ന അവസ്ഥ, ഒറ്റയടിക്ക് ഇല്ലെന്ന് ശൂന്യമായി പോയ അവസ്ഥയായിപ്പോയി. അപ്പോൾ എന്താണ് മാമോദീസ, എന്തുകൊണ്ടാണ് മാമോദീസ എന്ന് ഇതിനു മുമ്പത്തുള്ള വീഡിയോ ഞാൻ പറഞ്ഞു. വെള്ളം കൊണ്ടും ആത്മാവ് കൊണ്ടും, യോഹന്നാന്റെ സുവിശേഷത്തിലൂടെ ഒന്ന് വായിച്ചു നോക്കുമ്പോൾ കുറച്ച് വ്യക്തമായിട്ട് വെള്ളം കൊണ്ടും ആത്മാവ് കൊണ്ടും ഒരുവൻ വീണ്ടും ജനിക്കണം. അത് കർത്താവ് കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ വെള്ളം കൊണ്ടും ആത്മാവ് കൊണ്ടും പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധ റൂഹായുടെ നാമത്തിൽ വെള്ളം കൊണ്ടും ആത്മാവ് കൊണ്ടും ജനിച്ച നമുക്ക് പൂർവപാപങ്ങളുണ്ടെങ്കിൽ പഴയ മനുഷ്യനെ ഉരിഞ്ഞു കളഞ്ഞ് ഇവൻ അല്ലെങ്കിൽ ഇവൾ പുതുതാക്കപ്പെടട്ടെ എന്നുള്ളതായ മാമോദീസയുടെ ക്രമം തന്നെ തെറ്റിയില്ലേ തിരുമേനി? പഴയെല്ലാം ഉരിഞ്ഞു കളഞ്ഞു, വിഗ്രഹാരാധന അവശിഷ്ടവും കളഞ്ഞു. അതിനുശേഷം ഇനി വിശ്വാസികളായിട്ടുള്ളവരോട് ഒരു കാര്യം പറയാം. രാജകീയ പുരോഹിത വർഗമാണ് നമ്മൾ. അന്ധകാരത്തിലിരുന്ന ജനം വലിയൊരു പ്രകാശം കണ്ടു എന്ന് പറഞ്ഞുകൊണ്ട് ജാതികളായിരുന്ന അന്ധകാരത്തിലായിരുന്ന നമ്മൾ അന്യരായിരുന്നിടത്തു നിന്ന് ദൈവത്തിൻ്റെ മക്കളെന്ന് വിളിക്കപ്പെടുവാൻ യോഗ്യതയുള്ളവരായി തീരുന്നത് കർത്താവായ യേശുമിശിഹ തൻ്റെ ജീവനുള്ള വചനത്തിൽ കൃത്യമായിട്ട് യോഹന്നാന്റെ സുവിശേഷവും ആ മത്തായിയുടെ സുവിശേഷവും ഒക്കെ ഒന്ന് വായിക്കുമ്പോൾ അതിനകത്ത് എഴുതി വെച്ചിരിക്കുക. അതൊക്കെ അതിലൂടെ കടന്നു പോകുമ്പോൾ അറിയാം, അവിടെ രാജകീയ പുരോഹിത വർഗം ആയി. എങ്ങനെയാണ് രാജകീയ പുരോഹിത വർഗമായി തീർന്നതെന്നറിയാം? ശുദ്ധമുള്ള മാമോദീസായാൽ വെള്ളം കൊണ്ടും ആത്മാവ് കൊണ്ടും, അതായത് ശുദ്ധമുള്ള മാമോദീസ പറഞ്ഞാൽ വെള്ളം കൊണ്ടും ആത്മാവ് കൊണ്ടും വീണ്ടും ജനിച്ച് കർത്താവിൻ്റെ സഭയിലേക്ക് അംഗമാക്കപ്പെട്ടപ്പോൾ അവൻ രാജകീയ പുരോഹിത വർഗമായി.
എവിടെയാണ് രാജകീയ പുരോഹിത വർഗമാകുന്നത്? പുരോഹിതന്മാരെ വാഴിക്കുമ്പോൾ അഭിഷേക തൈലമുണ്ടായിരുന്നു. രാജാക്കന്മാരെ വാഴിക്കുമ്പോൾ അഭിഷേക തൈലമുണ്ടായിരുന്നു. പഴയ നിയമം വായിച്ചാൽ മതി. അവിടെ ആ അഭിഷേക തൈലം ദാവീദിനെ വാഴിച്ചപ്പോഴും രാജാവായിട്ട്, അതുപോലെ തന്നെ അഹരോൻ്റെ വാഴിച്ചപ്പോഴും ഒക്കെ ആ അഭിഷേക തൈലമുണ്ടായിരുന്നു. അപ്പോൾ അന്ധകാരത്തിലാണ്ട് പോയിരുന്ന സകല എന്താ പറയുന്ന പൈശാചിക തിന്മകളിലും പെട്ടുപോയിരുന്നവരിൽ നിന്ന് തിരഞ്ഞെടുത്ത് ദൈവസന്നിധിയിൽ പിതാവിനാൽ ആകർഷിക്കപ്പെട്ട് പുത്രൻ്റെ അടുക്കിലേക്ക് വന്നവരായ നമ്മൾ പഴയതിനെല്ലാം ഉരിഞ്ഞു കളഞ്ഞ് ആ രാജകീയ പുരോഹിത വർഗമായി തീർന്നു. വിശുദ്ധ മൂറോൻ എന്ന അഭിഷേക തൈലം നമ്മുടെ ഭാലം, നെറ്റി, ഭാലം എന്ന് പറഞ്ഞാൽ നെറ്റി, നമ്മുടെ മാമോദീസ ക്രമത്തിനകത്തുള്ള കേട്ടോ, അതിൽ മുദ്രയായിട്ടിടുന്നു. ഇതിൻ്റെ വാക്ക് വെളിപാട് പുസ്തകത്തിനകത്ത് പറഞ്ഞിരിക്കുക, കുഞ്ഞാടിൻ്റെ രക്തത്താൽ മുദ്രയിടണമെന്നും. നമ്മുടെ കർത്താവായ യേശു മിശിഹായുടെ ഉത്ഥാനത്തിന് ശേഷം പാരമ്പര്യ വിശ്വാസമനുസരിച്ച് പത്രോസ് ശ്ലീഹ അവനെ പൊതിഞ്ഞതായ ആ സുഗന്ധദ്രവ്യങ്ങൾ, ആ അവൻ്റെ രക്തത്തിൻ്റെ അംശം പറ്റിയിരുന്ന ആ സുഗന്ധദ്രവ്യങ്ങളും ആ തുണിയും കൂടെ ഒലിവെണ്ണയ്ക്കകത്ത് പ്രാർത്ഥിച്ച് തിളപ്പിച്ചെടുത്തതാണ് ആദ്യത്തെ മൂറോൻ തൈലം എന്നുള്ളതാണ് സഭയുടെ പാരമ്പര്യ വിശ്വാസം. അപ്പോൾ കുഞ്ഞാടിൻ്റെ രക്തത്തിൻ്റെ അംശം ഡയറക്റ്റ്ലി വന്നിരിക്കുന്നൊരു സാധനം. ആ മൂറോൻ്റെ മുദ്ര കൊണ്ട് നമ്മളെ രാജകീയ പുരോഹിത വർഗമാക്കി മാറ്റി. അതായത് അന്ധകാരത്തിലിരുന്ന ജനം വലിയൊരു പ്രകാശം കണ്ടുവന്ന പ്രവാചകൻ്റെ ആ വചനം നിറവേറി എന്ന് പറഞ്ഞിരിക്കുന്നത് പോലെ തന്നെ അന്ധകാരത്തിൽ ആണ്ടുപോയിരുന്ന നമ്മളെ പിതാവിനാൽ ആകർഷിക്കപ്പെട്ട നമ്മുടെ കർത്താവായ യേശുമിശിഹായ പുത്രന് സഹോദരങ്ങളാക്കി തീർക്കുകയും മാമോദീസായുടെ റൂശ്മിയാൽ നമ്മളെ മുദ്രയിടുകയും ചെയ്തു. അങ്ങനെ പ്രകാശമാകുന്ന ആ മാമോദീസായുടെ വസ്ത്രം നമ്മൾ ധരിച്ചു, മൂറോനാകുന്ന മുദ്രയിട്ടു. എന്ത് മുദ്ര എന്നാ പറയുന്നത്? മൂറോൻ്റെ മുദ്ര. ആ സ്ത്രീകളുടെ ശവസംസ്കാര ശുശ്രൂഷയുടെ ഒന്നാം ക്രമത്തിൻ്റെ സദറായിക്കകത്ത് കൃത്യമായിട്ട് എഴുതിയിരിക്കുന്ന ആ മുദ്ര ഏത് മുദ്രയാ? കുഞ്ഞാടിൻ്റെ രക്തം കൊണ്ടുള്ള മുദ്ര. ഇത്രയും ദൈവികമായ അനുഭവമുള്ള ജനത്തെ വീണ്ടും പറഞ്ഞു പറ്റിക്കുകയാണ്. എന്ത് പറഞ്ഞിട്ട്? ഈ കരിസ്മാറ്റിക് എന്ന് പറയുന്ന പാഷാണ്ഡത ഉപയോഗിച്ചുകൊണ്ടത് പാഷാണ്ഡതയാണ്, യാതൊരു തർക്കവും വേണ്ട. കാരണം നമ്മുടെ കർത്താവായ യേശു മിശിഹ പറഞ്ഞതനുസരിച്ചാണെങ്കിൽ ഇത് ജൽപ്പനങ്ങളാണ്. ആ ജൽപ്പനത്തെ നമ്മൾ സുറിയാനിക്കാർ ഫോളോ ചെയ്യേണ്ട കാര്യമില്ല. ഇതിനൊരു ദോഷവശമുള്ളത് 1960-ൽ കേരളത്തിൽ ഏറ്റവും കൂടുതൽ പെന്തക്കോസ്ത് വിഭാഗത്തിലേക്ക് കുടിയേറിയത് സുറിയാനിക്കാരാണ്. അതിനുള്ള കാരണമെന്തായിരുന്നു? ഈ ജൽപ്പനം കൊണ്ട് അത് അന്യഭാഷാ വരമാണെന്നും പരിശുദ്ധാത്മാവ് ആവസിച്ചാണെന്നൊക്കെ പറഞ്ഞ് ആളുകളെ പറ്റിച്ചതാണ്. ഇത് കുന്നുമേലെ പൗലോസച്ചൻ, അതുപോലെ തെക്കേടത്ത് അച്ഛൻ, ഇവരൊക്കെ ചേർന്ന് മലങ്കര ക്രിസ്ത്യൻ ചർച്ച് എന്ന് പറയുന്ന ഒരു സംവിധാനം ഉണ്ടാക്കി. അത് 10 80-ഓ 90-ഓ ഏതാണ്ട് കൂട്ടായ്മകളുണ്ടാക്കി. അതിനകത്തേക്ക് പോയത് 15,000-ത്തിലോ അധികം യാക്കോക്കാരാണ്. അത് പിന്നെ ചിന്ന ഭിന്നമായി ചിതറി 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 ഒന്നുമില്ല, ഏതാണ്ട് കുറഞ്ഞു. ഇപ്പം 10-ഓ 2000 ആളുകൾ കണ്ടേക്കും, അത്രേ ഉള്ളൂ. ഫലം എന്താണെന്ന് വെച്ചാൽ വിശ്വാസികളായിട്ടുള്ളവരെ നഷ്ടപ്പെടുത്തി കളയുകയും ആ പരിശുദ്ധ മാമോദീസ റോസ്മിയ മുദ്രയിടപ്പെടുകയും മോറോൻ്റെ മുദ്ര നമുക്ക് ലഭിക്കുകയും ചെയ്തു. അത് രാജകീയ പുരോഹിത വർഗം ആക്കി മാറ്റപ്പെട്ടിടത്തുനിന്ന് സ്വമേധയാ ഇത്തരം ക്രമീകരണങ്ങൾ കൊണ്ട് ആളുകളെ പുറത്തേക്ക് തള്ളിവിടുന്നു. ഇനി ഈയൊരു പാഷാണ്ഡത കൊണ്ട് സംഭവിക്കാൻ പോകുന്നത് ഇതുപോലെ തന്നെയായിരുന്നു. കൈ കൊട്ടും പാട്ടും ബഹളവുമായിട്ട് നടന്നിട്ടുള്ള സെൻറ്റ് പോൾസ് മിഷനെതിരെയും ഇത്ര ആരോപണങ്ങൾ ധാരാളം ഉണ്ടായിട്ട് ഒത്തിരി ആളുകൾ ഈ സെൻറ്റ് പോൾസ് മിഷനിൽ കൂടിയവർ പിന്നീട് ഈ പറയുന്ന ഹലഹലായും കിരികിരായൊക്കെ പറഞ്ഞ് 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 ഏതാണ്ട് വലിയ സംഭവമാണെന്ന് വിചാരിച്ചുകൊണ്ട് പെന്തിക്കോസിലും മറ്റ് നവീന കൂട്ടായ്മകളിലൊക്കെ ചെന്ന് ചേക്കേറി പോയിട്ടുണ്ട്. സുറിയാനി സഭയുടെ പാരമ്പര്യവും വിശ്വാസവും ഇതല്ല. അച്ചടക്കമുള്ള ആരാധനയും കാണാത്ത കാര്യത്തിൻ്റെ നിശ്ചയമായ വിശ്വാസവും പ്രാർത്ഥനയും കൂടെ ചേർന്നതാണ്. ഇത് നമ്മളിൽ ഉണ്ടാവണം. ഇതുണ്ടായെങ്കിൽ മാത്രമേ ക്രിസ്തീയ വിശ്വാസികൾക്ക്, സുറിയാനി സഭയുടെ മക്കൾക്ക് ഇത് നിലനിർത്താൻ പറ്റുള്ളൂ. ഇതിന് ഘടകവിരുദ്ധമായിട്ട് എവിടെ നിന്നോ കിട്ടിയ പാഷാണ്ഡതയെ വിശ്വാസത്തിൻ്റെ ഭാഗമാക്കാൻ ശ്രമിക്കുന്നതിനെ സുറിയാനി സഭ തന്നെ തടഞ്ഞില്ല എങ്കിൽ ഇവർ പുതിയ സംവിധാനങ്ങളുണ്ടാക്കി പോകുന്ന അവസ്ഥ വരും. അങ്ങനെ പോയിട്ടുള്ളതാണ് പൂർവ്വകാല ചരിത്രങ്ങൾ മൊത്തം. അല്ലെങ്കിൽ സുറിയാനി സഭയുടെ സത്യവിശ്വാസത്തെ അപ്പാടെ നശിപ്പിച്ച് കളയുന്ന ഒരു വലിയ ഗാങ്ങിനെ വാർത്തെടുക്കുന്ന അനുഭവമുണ്ടാകും. ഒരാളെ സത്യവിശ്വാസത്തിലേക്ക് കൊണ്ടുവരാൻ ഇതുകൊണ്ട് കഴിയില്ല. ഈ പാഷാണ്ഡത കൊണ്ട് സത്യവിശ്വാസത്തിൽ നിന്ന് നൂറുകണക്കിന് പേരെ പുറത്തേക്ക് കളയാനേ സാധിക്കുള്ളൂ. ഇത് ശരിയായ വിധത്തിൽ പഴയകാല ചരിത്രങ്ങൾ ഒന്ന് വിലയിരുത്തി നോക്കുക, അപ്പം മനസ്സിലാകും. നമ്മുടെ കർത്താവായ യേശുമിശിഹായുടെ കരുണയും കൃപയും നിങ്ങളെല്ലാവരോടും കൂടി ഉണ്ടായിരിക്കുമാറാകട്ടെ. കൂടുതൽ വിവരങ്ങൾക്ക് ആവശ്യമുള്ളവർക്ക് നേരിട്ട് എന്നെ വിളിക്കാം. ഈ വീഡിയോ പരിപാടി കുറച്ച് നാളത്തേക്ക് ഞാൻ നിർത്തിവെക്കുകയാണ്. കാരണം വീണ്ടും വീണ്ടും ഇത് പറഞ്ഞു വരുമ്പോൾ അരോചകമായി തോന്നാതിരിക്കാൻ വേണ്ടിയിട്ടാണ്.